ഭീമാകാര നക്ഷത്രം അങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് വള്ളിക്കടവുള്ള സെൻറ്റ് ജോർജ് ഫെറോന ദേവാലയത്തിലാണ് കേട്ടോ. ഇവിടെ കഴിഞ്ഞ കൊല്ലം ഇവരൊരു വലിയ നക്ഷത്രം ക്രിസ്മസിനോടനുബന്ധിച്ച് ഉയർത്തിയിരുന്നു. ഈ വർഷം അവർ അതിലും വലിയൊരു ഭീമാകാര നക്ഷത്രം ഇവിടെ ഉയർത്തുന്നുണ്ട്. അതിനുള്ള പണികളിതിൻ്റെ പുറകെ നടക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ വള്ളിക്കടവ് പള്ളിയിൽ കഴിഞ്ഞ വർഷം വെച്ചതിനെക്കാട്ടിൽ പത്തടി കൂടുതലാണ് ഇതിൻ്റെ ഉയരം കേട്ടോ. ഇത് എഴുപതടിയോളം നീളവും നാൽപ്പതടിയോളം വീതിയുമുള്ള പുതിയ നക്ഷത്രമാണ്. ഇതിൽ ഏകദേശം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം പ്രിൻ്റഡ് ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് ഈ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂന്നര കിൻഡലിന് മുകളിൽ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ നക്ഷത്രം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ വെള്ളരിക്കുണ്ട് ഗാലറി ഫ്ലെക്സ് പ്രിൻ്റ് എന്ന സ്ഥാപനം നടത്തുന്ന സാനി മാഷും അദ്ദേഹത്തിൻ്റെ സഹായികളും ചേർന്നിട്ടാണ് ഈ ഒരു ഭീമൻ നക്ഷത്രം ഇങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. നമ്മുടെ ഫെറോനയുടെ ഇടവക വികാരിയായ ജോസഫ് അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഇത് ഉയർത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭീമൻ നക്ഷത്രം ഇവിടെ ഉയർന്നു നിൽക്കണമെങ്കിൽ അത്ര ഉറപ്പുള്ള ഒരു സ്ട്രക്ചർ ആവശ്യമാണല്ലോ. അത് കെട്ടി നിർത്തുകയാണ് കേട്ടോ ഇവിടെ ടോമി ചേട്ടനും വിൽസൺ ചേട്ടനൊക്കെ നേതൃത്വത്തിലുള്ള ടീം ഇവരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത്ര സ്ട്രോങ് ആയിട്ടുള്ള കെട്ടുകളുള്ള ഒരു സ്ട്രക്ചറാണിത് ഈ നക്ഷത്രം ഇവിടെ താങ്ങി നിർത്താൻ ആവശ്യമായിട്ടുള്ളത്. ഏകദേശം ഒരു അമ്പത് പേരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ ഈ നക്ഷത്രം ഉയർത്തി കെട്ടാൻ ആവശ്യമായ ഫ്രെയിമിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞു. ഈ നക്ഷത്രം ഉയർത്താൻ വേണ്ടി ക്രെയിനുമായിട്ട് ഹുക്ക് ചെയ്യാൻ പോവുകയാണ്. നക്ഷത്രം ഹുക്ക് ചെയ്ത് ഉയർത്താനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്രെയിൻ ഉപയോഗിച്ചിട്ട് നക്ഷത്രം മെല്ലെ ഉയർത്താൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ വാൽഭാഗം വരുന്ന സ്ഥലത്ത് എല്ലാവരും കൂടി താങ്ങി പിടിച്ചിട്ടാണ് നിലത്ത് മുട്ടാതെ ആണ് ഇത് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ട് കുറച്ച് മുമ്പോട്ട് പോയിട്ട് അവിടുന്ന് ഉയർത്തി നേരെ നിർത്താനാണ് പദ്ധതി ഇട്ടിട്ടുള്ളത്. നമ്മുടെ വള്ളിക്കടവ് ഫെറോന ചർച്ചിലെ ഈ വർഷം സ്ഥാപിക്കുന്ന ഭീമാകാര നക്ഷത്രം അങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് കേട്ടോ ഇത് കണ്ടോ, ഇത്രയും പേരിവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ക്രെയിനിൻ്റെ സഹായത്തോടു കൂടി എല്ലാവരുടെയും കഠിന പരിശ്രമത്തിൽ നക്ഷത്രം ഉയർത്തി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ ഏകദേശം നൂറോളം ട്യൂബ് ലൈറ്റുകളും മുപ്പത് ഹാലജൻ ബൾബുകളും വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മുടെ പള്ളിയുടെ മുൻഭാഗത്തെല്ലാം ഒരു അറുന്നൂറോളം ചെറു നക്ഷത്രങ്ങൾ തൂക്കുന്നതിനുള്ള പണികളും ഇവിടെ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഈ ഒരു വലിയ നക്ഷത്രത്തിൻ്റെയും അറുന്നൂറ് കുഞ്ഞൻ നക്ഷത്രത്തിൻ്റെയും സൗന്ദര്യം നിങ്ങൾക്ക് കാണാനാവും.